ജോൺസൺ ഒപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ പത്ത് മുതൽ ഉച്ചയ്ക്ക് ഒരു മണിവരെ കണ്ണ് ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. എല്ലാ ബ്രാൻഡഡ് കണ്ണടകളും ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാവിധ കണ്ണടകളും കൂടാതെ ഡ്രൈവിംഗ് ലൈസൻസിന് വേണ്ട സർട്ടിഫിക്കറ്റുകളും ഇവിടെ ലഭ്യമാണ്. ജോൺസൺസ് കണ്ണട വ്യാപാരം, opposite Divine Hospital, Vadakkanchery. Phone zero four double eight four two three double zero seven nine, nine four nine six three four seven four zero seven. നാല് ദിവസത്തെ സന്ദർശനത്തിന് രാഷ്ട്രപതി ദ്രൗപദി മുർമു ചൊവ്വാഴ്ച കേരളത്തിലെത്തും. വൈകിട്ട് ആറ് ഇരുപതിന് തിരുവനന്തപുരം അന്താരാഷ്ട്ര വിമാനത്താവളത്തിലെത്തുന്ന രാഷ്ട്രപതിയെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നേതൃത്വത്തിൽ സ്വീകരിക്കും. രാജ്ഭവനിലാണ് താമസം. ബുധനാഴ്ച ശബരിമല ദർശനം. രാവിലെ ഒൻപത് ഇരുപതിന് തിരുവനന്തപുരത്ത് നിന്ന് ഹെലികോപ്റ്ററിൽ പുറപ്പെട്ട് പത്ത് ഇരുപതിന് നിലയ്ക്കൽ ഹെലിപ്പാഡിലെത്തും. റോഡ് മാർഗം പമ്പയിലും തുടർന്ന് ശബരിമലയിലുമെത്തും. പതിനൊന്ന് അമ്പത്തിയഞ്ച് മുതൽ പന്ത്രണ്ട് ഇരുപത്തിയഞ്ച് വരെ ശബരിമലയിൽ. വൈകിട്ട് അഞ്ച് മുപ്പതിന് രാജ്ഭവനിൽ മടങ്ങിയെത്തും. വ്യാഴം രാവിലെ പത്തിന് രാജ്ഭവൻ വളപ്പിൽ മുൻ രാഷ്ട്രപതി കെ ആർ നാരായണന്റെ അർദ്ധകായ പ്രതിമ അനാച്ഛാദനം ചെയ്യും. പന്ത്രണ്ട് ഇരുപതിന് ശിവഗിരിയിൽ ശ്രീനാരായണ ഗുരു മഹാസമാധിയുടെ ശതാബ്ദി പരിപാടിയും വൈകിട്ട് നാല് പതിനഞ്ചിന് പാലാ സെന്റ് തോമസ് കോളേജിന്റെ പ്ലാറ്റിനം ജൂബിലി ആഘോഷം സമാപനവും ഉദ്ഘാടനം ചെയ്യും. രാത്രി കുമരകം താജ് റിസോർട്ടിൽ തങ്ങും. വെള്ളിയാഴ്ച പകൽ പന്ത്രണ്ട് പത്തിന് എറണാകുളം സെന്റ് തെരേസാസ് കോളേജിന്റെ ശതാബ്ദി ആഘോഷത്തിൽ പങ്കെടുത്ത ശേഷം നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലെത്തി നാവികസേനയുടെ പ്രത്യേക വിമാനത്തിൽ ഡൽഹിക്ക് മടങ്ങും.